ഇപ്പം ഞാനൊരു വീഡിയോയിൽ നിങ്ങൾ വരാനുള്ള കാരണമുണ്ട് കേട്ടോ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത് കേട്ടോ. നിങ്ങളെല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കേൾക്കണം. നമ്മുടെ നാട്ടിലെ ആരോഗ്യരംഗത്തെ പറ്റിയുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്ക് എല്ലാ സംരക്ഷണവും നൽകുന്ന ആരോഗ്യ മേഖല, പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലിലുണ്ടാകുന്ന ഒരു തിക്തഫലത്തിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം, എന്നാൽ ഇന്നലെ രാവിലെ എനിക്ക്, അതായത് എൻ്റെ വൈഫിൻ്റെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ജില്ലാ ഹോസ്പിറ്റലുണ്ട്, കോട്ടയത്ത് പ്രവർത്തിക്കുന്ന ജില്ലാ ഹോസ്പിറ്റൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാ ഹോസ്പിറ്റലുകളും ഞാൻ കുറ്റം പറയുകയല്ല, പക്ഷെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി, ഏത് സർക്കാർ വന്നാലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം, നമ്മൾ അതായത് സർക്കാർ ഒരിക്കലും ഒരു സർക്കാരിനെ ഞാൻ കുറ്റം പറയാൻ തയ്യാറല്ല. നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി മികച്ചതാണ്, മെച്ചപ്പെട്ടതാണ്. അവരെക്കൊണ്ട് കഴിയുന്ന ആത്മാർത്ഥമായിട്ട് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി കേരളത്തിലെ ആരോഗ്യരംഗത്ത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ഉദ്യോഗസ്ഥർ, നമ്മൾ ജോലി ചെയ്യുന്ന താഴെക്കിട മുതൽ മുകളിലോട്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ, അതിനാണ് ഏറ്റവും കൂടുതൽ നമ്മളെ, അതായത് ഒരു രോഗി എത്തുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, രോഗിക്ക് വേണ്ടിയുള്ള ഏതൊക്കെ രീതിയിലുള്ള സപ്പോർട്ട് ചെയ്യണം, ദയാദാക്ഷിണ്യം കാണിക്കണം എന്നുള്ളതാണ് ഏറ്റവും മർമ്മപ്രധാനമായ. പക്ഷേ മറിച്ച് നമുക്കിവിടെ കിട്ടുന്നവർക്ക്, എനിക്ക് കിട്ടുന്ന അനുഭവം, എനിക്ക് കിട്ടിയ അനുഭവം ഞാൻ പറയുക, അതുപോലാണ് ആയിരക്കണക്കിന് പേർക്ക്, അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ നിന്ന് കിട്ടിക്കോട്ടെ, എല്ലാ ഹോസ്പിറ്റലുകളും ഞാൻ കുറ്റം പറയില്ല. പക്ഷേ കോട്ടയത്തുള്ള ജനറൽ ഹോസ്പിറ്റലിൽ ഞാൻ ഇന്നലെ രാവിലെ ചെല്ലുന്നു, ചീട്ടെടുക്കുന്നു. ചീട്ടെടുക്കാൻ നിന്നപ്പോൾ തന്നെ ആ ചീട്ടെടുക്കാനുണ്ടായ ചീട്ടെടുക്കാനായി ആ ചീട്ട് കൊടുക്കുന്ന അവിടെ ഒരു, അതായത് ഒരു സ്റ്റാഫുണ്ട്, ആ ലേഡി സ്റ്റാഫ്, അവരിൽ നിന്നുള്ള അനുഭവം കൊണ്ട് ആൾക്കാർ സഹികെടുകയാണ്. ഒന്ന്. രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ പറയുകയാണ്, ഞാൻ പോയി കാണാൻ പോകുന്നത് ഒരു വിനോദ് ഡോക്ടറിനെയാണ്. ആ വിനോദ് ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിനോദ് ഡോക്ടർ ഉണ്ടോ മേഡം? അറിയത്തില്ല. വിനോദ് ഡോക്ടർ എപ്പം വരും? അറിയത്തില്ല. അപ്പം മൂന്നാമതൊരു ചോദ്യം ഞാൻ ചോദിച്ചപ്പം അത് ഞങ്ങൾക്കറിയത്തില്ല, നിങ്ങളോട് എന്നല്ലേ പറഞ്ഞത്, മലയാളത്തിലല്ലേ പറഞ്ഞത്. വേറൊരു സെക്ഷനിൽ ചോദിക്കുമ്പം പറയും ഇതൊന്നും ഞങ്ങൾക്കറിയത്തില്ല, ഇത് ഞങ്ങളുടെ ഡ്യൂട്ടിയല്ല. നിസ്സാരമെന്ന് പറയട്ടെ, നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കുക, അതായത് അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി പോലും മര്യാദയായിട്ടല്ല അവിടെ വരുന്ന രോഗികളോട്, അത്യാഹിത വിഭാഗത്തിൽ പോലും വരുന്ന രോഗികളോട് പെരുമാറുന്നത്. ഒരു വാഹനം പാർക്ക് ചെയ്യുന്നതിൽ പോലും ആർക്കും വേണ്ടാത്ത രീതിയിലുള്ള സംസാരം, അതായത് ഒരു മലയാളിക്ക് ചേരാത്ത വർത്തമാനമാണ് പറയുന്നത്, വെറും കൾച്ചറില്ലാത്ത സംസാരം. അതേ രീതിയിലാണ് നമ്മുടെ കോട്ടയത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ ജനറൽ ഹോസ്പിറ്റൽ, അത് ഞാൻ തീർത്ത് പറയാണ്, ജനറൽ ഹോസ്പിറ്റൽ നടക്കുന്നത്. ഒരു ചീട്ട് കിട്ടിയാൽ ആ ചീട്ടിലേക്ക് പോകുന്ന ഡോക്ടർ അവിടെ പ്രവർത്തിക്കുന്ന മിഷൻ, അതായത് ഈ പിന്നെ നമ്പർ ടോക്കൺ 1 2 3 എന്ന് ടോക്കണുണ്ട്. ആ ടോക്കൺ വരെ അത് കംപ്ലൈൻറ്റ് ഒരു പരിധി വരെ അവർ കംപ്ലൈൻ്റ് ആക്കും. അപ്പോൾ അത് രാവിലെ തൊട്ടേ പറയുന്ന എല്ലാവരും പറയുന്നത് 23 നമ്പർ കിടക്കുകയാണ്, അത് നീങ്ങുന്നില്ല.
ഡോക്ടറില്ല, ഡോക്ടറെ ആയത് ഒരു ഡോക്ടർ ഇരിപ്പുണ്ട്. പേഷ്യൻ്റ് ക്യൂ നിന്ന് നിന്ന് അവർ മടുക്കുകയാണ്. അതിനകത്ത് നമ്മളൊരു കാര്യം ചെയ്യണം. ഒരു രോഗമായിട്ടാണ് ഒരു നാട്ടുകാരൻ, ഒരു പേഷ്യൻ്റ് നമ്മുടെ ഹോസ്പിറ്റൽ, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തുന്നത്, അവരോടുള്ള സമീപനം, ധിക്കാരപരമായിട്ടുള്ള സമീപനം, ഇത് അടിയന്തരമായിട്ട് നമ്മൾ മാറ്റിയില്ലെങ്കിൽ നമ്മുടെ കേരളം അധപ്പതിച്ചു പോകും. അധപ്പതിച്ചു പോകുമെന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ നീതി കിട്ടാത്ത, പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, ആരോഗ്യ വകുപ്പിലെ പ്രത്യേകിച്ച് പിയൂണ് മുതൽ ഡോക്ടർക്ക് ഒരു പരിധിവരെ കുഴപ്പം കാണത്തില്ല. ഡോക്ടർ സത്യസന്ധനായിരിക്കാം, ഡോക്ടർ നല്ല രീതിയിൽ പരിചരിക്കുന്ന ആളായിരിക്കാം. പക്ഷേ ഇതിന് താഴേക്കുള്ളവരുടെ പെരുമാറ്റം കണ്ടാൽ നമ്മൾ പോലും അതിശയിച്ചു പോകും. ഇതാണ് മാറ്റം വരുത്തേണ്ടത്. ഇത് നമ്മൾ മന്ത്രിയെ കുറ്റം പറയുന്നില്ല, സർക്കാരിനെ കുറ്റം പറയുന്നില്ല. നമ്മൾ ജനപ്രതിനിധികൾ ഇത് അടിയന്തരമായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ അതുപോലെ തന്നെ ഇവർക്കെല്ലാം യൂണിയനുണ്ട്. ഈ യൂണിയനാണ് നമ്മുടെ കേരളത്തിൽ ഏറ്റവും വലിയ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് നമുക്ക് ജനങ്ങൾ ഏറ്റവും നേരിടുന്ന വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ യൂണിയൻ തുറന്ന് പറയാൻ പറ്റുകയില്ല. നമുക്കറിയാം, ബഹുമാനപ്പെട്ട സ്ത്രീകളോട് പോലും നമുക്ക് എന്തെങ്കിലും ചോദിക്കാൻ പറ്റുമോ? അത് അവരിങ്ങോട്ട് പെരുമാറുന്നത് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ പോലും ഓർത്തും ഇവരുടെ ഈ ഇത് നമുക്ക് സേവനം ചെയ്യേണ്ടവരല്ലേ, നമ്മുടെ ശമ്പളം മേടിച്ചല്ലേ ഈ കസേരയിൽ ഇരിക്കുന്നവർ എന്ന് ചെന്ന് പോലും ചിന്തിക്കേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് ദയവായിട്ട് നമ്മൾ ഏത് സർക്കാരും ആയിക്കോട്ടെ, നമ്മുടെ പിണറായി സർക്കാരോ ഏത് ദിവസം അടുത്ത വരുന്ന മാറി വരുന്ന സർക്കാരാണോ, ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്തില്ലേ? അതും പ്രത്യേകിച്ച് ഇത്തരം ഉദ്യോഗസ്ഥന്മാരെയും നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ അവർക്ക് നമ്മളാണ് ശമ്പളം കൊടുക്കുന്നത്, അവിടെ അവരുടെ അന്നമാണിത് എന്നുള്ള പെരുമാറ്റ രീതിയിലുണ്ടായില്ലേ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ, ഈ പൊതുജനങ്ങളെന്ന് പറയുന്ന പൊതുജനം, പാവപ്പെട്ടവർ, ആരോഗ്യമേഖല, പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലേക്ക് എത്തുന്നവർക്ക് നിരാശയായിട്ട് മടങ്ങുകയാണ്. പലപ്പോഴും ഞാൻ ആലോചിക്കുക, ഇന്നലെ എനിക്ക് അതാ പ്രൈവറ്റ് ഹോസ്പിറ്റൽ വളരുന്നതും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലേക്ക് ആൾക്കാർ കടം വിറ്റ് സ്വന്തം കിടപ്പാടം വിറ്റും പോകുന്നതിൻ്റെ കാരണം ഇതാണ്. ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ അവർക്ക് പലതും നഷ്ടപ്പെടും. പക്ഷേ എങ്കിൽ പോലും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ, അതായത് ഇതുപോലെ നിഷേധാത്മകമായ സമീപനം അത് സ്വീകരിക്കുന്ന സ്ഥാപനങ്ങൾ എങ്ങനെ പോയി ജനങ്ങൾ രക്ഷപ്പെടും എന്നുള്ളതാണ് ഇതിനകത്ത് പറയാനുള്ളത്. അതാണ് നമ്മുടെ പ്രൈവറ്റ് മേഖല. എന്ത് വേണമെങ്കിലും പ്രൈവറ്റ് മേഖല നമ്മൾ അവർ പൈസ മേടിക്കുന്നു, അവർ ഫീസ് മേടിക്കുന്നു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പരിചരണവും അവരുടെ സ്നേഹവും ചേർത്തുന്നതും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ആൾക്കാർ അവിടെ പോയി അവരുടെ ജീവൻ നിലനിർത്തുകയാണ്. പക്ഷേ നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ഇത്തരം സ്ഥാപനങ്ങൾക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞാൻ പറയുന്നു, അങ്ങനെ അവർ ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നല്ലതാണ്. ഒരു മന്ത്രിക്ക് എല്ലാ കാര്യങ്ങളും പോയി നേരിട്ട് അവർക്ക് ലൈവായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല. അതിന് ചെയ്യേണ്ടതാണ് ഉദ്യോഗസ്ഥന്മാർ. ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്തുവാൻ മിന്നൽ പരിശോധന, അതുപോലെ സ്ക്വാഡ്, അങ്ങനെയുള്ള സജ്ജീകരണങ്ങൾ കൃത്യമായി കൃത്യനിഷ്ഠയോടെ നടത്തി ഒരു പരിധിവരെ ഇത് കുറയ്ക്കാൻ സാധിക്കും. ആശുപത്രികളിലുള്ള രോഗികളോടുള്ള പെരുമാറ്റം അടിയന്തരമായി ഇത്തരം കാര്യങ്ങളിൽ അടിയന്തര ശ്രദ്ധ മന്ത്രി ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. വീഡിയോ കൂടുതൽ നീണ്ടുപോയി കേട്ടോ, എല്ലാവർക്കും അസഹനീയമാണ്. കാരണം കൂടുതൽ വീഡിയോ എല്ലാം കാണണ്ടേ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബന്ധപ്പെട്ട അധികാരികൾ അറിയട്ടെ. ഒരിക്കലും നമ്മൾ സർക്കാരിനെ കുറ്റം പറയുന്നില്ല. പക്ഷേ ഇതിന് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ നമുക്ക് നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ നമ്മുടെ സാധാരണക്കാരൻ്റെ നില അപകടത്തിലാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, thank you.
നിങ്ങളെല്ലാവരും വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, നല്ല കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ ഇടപെടൽ നമുക്ക് എല്ലാ മാധ്യമങ്ങളും ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ നടക്കുന്ന കാര്യങ്ങൾ അതോടുകൂടി ഒപ്പിയെടുത്ത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊക്കെ വെറും മൂടന്മാരായി പോകും. കാരണം ഇവരെല്ലാം തഴച്ച് മാഫിയ പോലെ വളരുകയും ചെയ്യും. ഓക്കെ, അതാണ് ഞാൻ പറയുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ഇതെല്ലാവരും ഷെയർ ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.